ഈ 2-3 ദിവസമായി തുടരുന്ന വിവാദങ്ങളിലും ഇതിനു മുമ്പുണ്ടായിട്ടുള്ള വിവാദങ്ങളിലുമൊക്കെ ചില കാര്യങ്ങൾ ഈ കോൺഗ്രസ് പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് പഠിക്കേണ്ടതുണ്ട്. അത് വേറൊന്നുമല്ല, എന്തെല്ലാം ആരെല്ലാം തുമ്പിയെടുത്ത് തുള്ളിയാലും ഓരോ വിഷയങ്ങളും തീരുമാനിക്കുന്നത് അതിൻ്റെ രാഷ്ട്രീയ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ നോക്കിയാകണം എന്ന് പറയുന്ന ഒരു വലിയ പാഠം കോൺഗ്രസ്സിന് പഠിക്കാനുണ്ടെന്ന് കോൺഗ്രസ് നേതാക്കൾക്ക് തോന്നിയില്ലെങ്കിൽ അത് വലിയൊരു ദുരന്തമാകും. കാരണം നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ, ഈ രണ്ട് പിണറായി സർക്കാരുകൾ എന്തെല്ലാം പ്രതിസന്ധികൾ നേരിട്ടു. ആ പ്രതിസന്ധികളെയൊക്കെയും ഈ ബഹളത്തിലും ധൃതിയിലും കൈകാര്യം ചെയ്യാതെ സമാധാനമായി കൈകാര്യം ചെയ്ത രീതി അതിനി ജനങ്ങൾ സ്വീകരിക്കുമോ ഇല്ലയോ എന്ന് പറയുന്ന വ്യത്യസ്തമായൊരു കാര്യം. എങ്കിൽ പോലും അതെടുക്കാൻ ഉള്ള ഒരു സാവകാശം, ഒരു തീരുമാനമെടുക്കുന്നതിനുള്ള ഒരു പോസ് അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കാണാനാവില്ല. നിങ്ങൾക്കിപ്പോഴെങ്കിലും തോന്നുന്നില്ലേ ഈ പാവപ്പെട്ട ജോപ്പനടക്കമുള്ള ആളുകളെ എന്തിനാണ് അറസ്റ്റ് ചെയ്തതെന്ന്? വല്ല കാര്യമുണ്ടോ? ഈ കോൺഗ്രസ് പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും രണ്ട് രാഷ്ട്രീയ പാർട്ടികളാണൊക്കെ ശരിയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരെ വലിയ ധാർഷ്ട്യമുള്ളവരെന്നും ഭയങ്കര കാർക്കശ്യക്കാരെന്നും ഒക്കെ പറയാറുണ്ട്. അവരുടെ നിലപാടുകളിലും ചില കാര്യങ്ങളിലൊക്കെ അങ്ങനെ തോന്നാറുമുണ്ട്. പക്ഷെ ഒരു കാര്യമുള്ളത്, അവർക്കെതിരെ എന്തെങ്കിലും ആക്ഷേപമോ ആരോപണമോ ഉണ്ടായി ഇനി കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങളും കൂടി തുമ്പിയെടുത്തങ്ങ് തുള്ളിയാലും അവർ തീരുമാനിക്കുന്ന കാര്യം തീരുമാനിക്കുന്ന സമയത്തേ ചെയ്യുള്ളൂ. അതിൻ്റെ പേരിലുണ്ടാകുന്ന ജനവിരുദ്ധതയോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളോ ഒക്കെ നേരിടാനുള്ള ഒരു രാഷ്ട്രീയമായ ഒരു വേവുണ്ടല്ലോ, പരസ്പരമുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ് അവർക്കിടയിലുണ്ട് എന്നതാണ് ഒരു പ്രധാന കാര്യം. നിങ്ങൾ ഓർത്തു നോക്കൂ, ഇപ്പോൾ കഴിഞ്ഞ 2-3 ദിവസമായി PV Anwar MLA ഭരണകക്ഷിയിലെ MLA ആണ്. അദ്ദേഹം ഉന്നയിച്ച ആരോപണം എത്ര ഗുരുതരമായ ആരോപണമാണ്. സംസ്ഥാനത്തിൻ്റെ ക്രമസമാധാന ചുമതലയുള്ള ഉദ്യോഗസ്ഥനടക്കം, SP അടക്കം, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി അടക്കമുള്ളവരെയാണ് അദ്ദേഹം പത്രസമ്മേളനത്തിലൂടെ വിമർശിച്ചത്. യഥാർത്ഥത്തിൽ അദ്ദേഹം എടുത്ത നിലപാടുകളോട് താഴെത്തട്ടിലെ സഖാക്കളിൽ നല്ലൊരു ശതമാനം പേർക്കും അനുഭാവപൂർണമായ നിലപാടുമായിരുന്നു ഉള്ളത്. സാധാരണ ഇത്തരം സന്ദർഭങ്ങളിൽ പ്രതികരിക്കുന്ന ആളുകളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൈകാര്യം ചെയ്യുന്ന രീതിയിലല്ല അണികളോ സൈബർ ഇടങ്ങളോ അൻവറിനെ കൈകാര്യം ചെയ്തത്. പക്ഷേ എന്നിട്ട് പോലും ആ പറഞ്ഞതുപോലെ അന്ന് വൈകിട്ട് തന്നെ ചാനലുകളെല്ലാം ഫിക്സ് ചെയ്ത സമയത്ത് ഒപ്പിട്ടോ മുഖ്യമന്ത്രി? ദേ ഒപ്പിടാൻ വെച്ചിരിക്കുന്നു, ഇപ്പം DGP കാണും, ഇപ്പം കണ്ടു, ദേ പോയി, ദാ വന്നു എന്നൊക്കെ എല്ലാവരും പറഞ്ഞിട്ട് അവരൊക്കെ തന്നെ അങ്ങ് പോയത്. ഇതുവരെ തീരുമാനമൊന്നും ഉണ്ടായില്ല. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് വരെ, ഇനി ചിലപ്പോൾ ഉണ്ടായേക്കാം, ചിലപ്പോൾ നിങ്ങൾ കാണുമ്പോൾ ഉണ്ടായെന്ന് വന്നേക്കാം, ഇതുവരെ ഉണ്ടായില്ല. നിങ്ങളിതൊരു കോൺഗ്രസ് ആണെന്ന് സങ്കല്പിച്ച് നോക്കിയേ. ഇങ്ങനൊരു വാർത്ത തുടങ്ങുമ്പോൾ തന്നെ ഇതിലെ ഗ്രൂപ്പ് മുതലാളിമാരെല്ലാം കൂടെ രംഗത്ത് വന്ന് അങ്ങനെയാണെങ്കിൽ ഇത് മറ്റവനെ പൂട്ടാൻ കൊള്ളാം, ഇത് അവനെ പൂട്ടാൻ കൊള്ളാം, ഇത് ഇവനെ പൂട്ടാൻ കൊള്ളാം, അങ്ങനെയല്ലേ ഈ സരിത എന്നൊക്കെ പറയുന്ന ആരോപണങ്ങൾ അടക്കമുള്ളവ യഥാർത്ഥത്തിൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിനകത്തുനിന്ന് തന്നെ മൂപ്പിച്ചെടുത്തതല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും പാര വെച്ചതല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും വാരി അടിച്ചതല്ലേ? എന്നിട്ട് അയാൾക്ക് പറ്റുമെന്നും പറഞ്ഞ് കാത്തിരുന്നതല്ലേ? അതുകൊണ്ട് എന്തു പറ്റി?
10 കൊല്ലമായി നിങ്ങൾ വായും പൊളന്നിരിക്കുന്നു എന്നുള്ളതല്ലേ സത്യം. രാവിലെ മുതലൊരു ബഹളം ഉണ്ടായി. രാവിലെ ജോപ്പൻ അവരുടെ ഫോൺ ചെയ്തു, ജോപ്പനെ ഫോൺ ചെയ്തു, അത്രയല്ലേ ഉള്ളൂ. ജോപ്പൻ ഫോൺ ചെയ്തല്ലേ ഉള്ളൂ. ആ ടെലഫോൺ കോളുകളുടെ ലിസ്റ്റ് പോലും എങ്ങനെയാണ് പുറത്തു പോയത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. അന്നത്തെ ആഭ്യന്തരമന്ത്രി ആരാ കേരളത്തിൻ്റെ? അന്ന് കേരളം ഭരിക്കുന്നത് ഏത് പാർട്ടിയാണ്? അപ്പോൾ ഇതെല്ലാം ഒറ്റുകാരും വഞ്ചിക്കുന്നവരും അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ച് വൈകുന്നേരമായപ്പോൾ ജോപ്പനെ അങ്ങ് സസ്പെൻഡ് ചെയ്തു. എന്തോ ജോപ്പൻ ഫോൺ ചെയ്തു, അതിലെന്തെങ്കിലും കാര്യമുണ്ടോ? അതുകൊണ്ട് വല്ലതും നടന്നോ? അതിൻ്റെ അടിസ്ഥാനപരമായ ബാക്കി പ്രതികളായി ആരോപിക്കപ്പെട്ടത് മുഴുവൻ CBI അടക്കമുള്ളവ കുറ്റവാളികളല്ല എന്ന് പ്രഖ്യാപിച്ചപ്പോൾ ജോപ്പനെയും അതുപോലെ തന്നെ ജിക്കുമോനെയും ഒക്കെ അടക്കമുള്ളവരെ നിങ്ങൾ എന്ത് ക്രൂരതയോടാണ് കൈകാര്യം ചെയ്തത്? നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ ആഫീസിൽ നിൽക്കുന്ന സ്റ്റാഫാന്നുള്ളൊരു പരിഗണനയെങ്കിലും അവർക്ക് കൊടുത്തോ? ഇപ്പോൾ അങ്ങ് എല്ലാവരുടെ കിടന്നങ്ങ് അലറി വിളിക്കുന്നു, പിണറായി ചെയ്യുന്നില്ലേ, പിണറായി ചെയ്യുന്നില്ലേ, പിണറായി ചെയ്യുന്നില്ലേ. നിങ്ങൾ ആര് തുള്ളിയാലും പിണറായി വിചാരിക്കുമ്പോഴേ പിണറായി ചെയ്യൂ. അതിൻ്റെ പേര് ചിലപ്പോൾ അവർക്ക് ഭരണം പോയെന്നിരിക്കും. പക്ഷേ ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ ഈ പറയുന്ന തുമ്പിതുള്ളലിലൊന്നും അവർ പ്രതികരിക്കാറില്ല. അത് കോൺഗ്രസ്സുകാർ ഇനിയെങ്കിലും പഠിക്കണം. എവിടെങ്കിലും ഇരുന്ന് രാഷ്ട്രീയകാര്യ സമിതിയൊക്കെ കൂടുമ്പോൾ ഇത്തരം ചില ലേണിംഗ് കൂടി ആവശ്യമാണ്. കാരണം ഇല്ലെങ്കിൽ ഇതുപോലെ വേറൊരുത്തനെ കൊന്നു തിന്ന് മറ്റവനെ കൈകാര്യം ചെയ്യാൻ കോൺഗ്രസ്സുകാരുടെ പ്രധാനപ്പെട്ട ഒരു വിനോദം എന്താ? നേരം വെളുത്താൽ രാത്രി വരെ വേറെ ഏത് 10 കോൺഗ്രസ്സുകാരെ പണിയണമെന്നുള്ളതാണ്. അതിൻ്റെ കൂടെ നിൽക്കുന്നവനുണ്ടെങ്കിൽ അവനെ അപമാനിച്ച് പുറത്തിയാടിക്കണമെന്നുള്ളതാണ്. അല്ലാതെ വേറെ ആരുമായി ഒരു കലഹമോ തർക്കമോ ഒന്നുമില്ല. അതുകൊണ്ട് ഈ വിവാദത്തിലും കോൺഗ്രസ്സിന് പഠിക്കാൻ ചിലതുണ്ട്.